Myself Adrija Panicker.
Hi, I'm Mahalakshmi Sarveshwaran.
നമസ്തേ, എൻ്റെ പേര് ദേവേഷ് നായർ.
ഞാൻ വിനു. This is Vicky. ഇതിനകത്ത്
So I'm Shyama. Hi, ഞാൻ അനുഗ്രഹ.
എലനയാണ് ഇതിൻ്റെ കഥ. അതായത്
Is dedicated to India, even though.
Namaste, myself Adrija Panicker, ആസ്ഗറോൺ എന്ന ഈ ഒരു തിയേറ്ററിക്കൽ ഡാൻസ് പ്രൊഡക്ഷൻ്റെ ഡയറക്ടറാണ്. സോ this is basically ഒരു ഫാൻറ്റസി സ്റ്റോറി. അതിനെ ഒരു പ്രണയത്തിൻ്റെ ജെൻഡർ ലിംഗലൈംഗിക ഭേദങ്ങൾക്കപ്പുറത്തുള്ള ഒരു പ്രണയത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു ഫാൻറ്റസി കഥ, ലൈക്ക് കർമ്മം, പുനർജന്മം, വിധി, ഒരു കാർമ്മികമായ ചുരുളി, ഇതിനെയൊക്കെ അവതരിപ്പിക്കുന്ന ഒരു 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 പുതിയ തരം ആ, ഒരു ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയി നമ്മൾ ചെയ്യുന്നൊരു വർക്കാണ്. And here is my team with me and Mahalakshmi ആ, മഹാ ആ, ഒരു ഇതിലൊരു പ്രധാനപ്പെട്ട പ്രോട്ടഗണിസ്റ്റ് വേഷം ചെയ്യുന്നുണ്ട്. Shyama is also playing lead character and Vicky Bharatiya is from Delhi, is a Chhau dancer. Vicky ഇതിനകത്ത് ഒരു മെയിൻ ആന്റഗണിസ്റ്റ് വേഷം ചെയ്യുന്നുണ്ട്. And Vinu Vinu V P Varma is from Bangalore, is Bangalore based ആയിട്ടൊരു ആർട്ടിസ്റ്റാണ്. വിനുചേട്ടൻ ഇതിനകത്തൊരു main male character, male protagonist character ചെയ്യുന്നത് ചേട്ടനാണ്. Also Devesh is a famous Kuchipudi dancer from, so is playing ഒരു ഇതിനകത്തൊരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഓൾസോ അനുഗ്രഹ is also ഇതിനകത്ത് പാട്ടാണ്. സോ ഇത് വളരെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളതിനകത്തൊരു സംശയമില്ല. കാരണം ഒരു ആം, നമ്മുടെ മലയാളികൾ കണ്ട് പരിചയമില്ലാത്ത, പരിചിതമല്ലാത്ത ഒരു ഒരു വർക്കാണിത്. ആ ഒരു രീതിയിൽ അവതരിപ്പിക്കുന്ന അവതരണം കൊണ്ട് അത്തരം പ്രത്യേകതകളുള്ളൊരു വർക്കാണിത്. ആൻഡ് ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വത്തെ പരിചയപ്പെടുത്താം. And this is Elena O Lebedeva. She's a Russian American writer. എലനയാണ് ഇതിൻ്റെ കഥ, അതായത് ഈ ആസ്ഗറോൺ എന്ന നാടകത്തിന് ആസ്പദമായ കഥ ആ, രചിച്ചിരിക്കുന്നത്. And Rajasree A R, retired
School principal. എന്നെ പരിചയമുണ്ട്. ഞാൻ എലേനെ എഴുതി, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തു.
ഓക്കെ, അതാണ്. ആൻഡ് ഫെബ്രുവരി, അതായത് മറ്റന്നാൾ February seven six P M Thycaud Ganesham ഹാളിൽ വെച്ചിട്ടാണിത് പ്രീമിയർ ചെയ്യുന്നത്. സോ എല്ലാവരും വരണം.
Hi, I'm Mahalakshmi Sarveshwaran, a Bharatanatyam dancer and actress uh, from Trivandrum but settled in Bangalore now. അദ്രിജയുടെ ആസ്ഗറോൺ എന്ന് പറയുന്നത് ഞാനും എന്നെ പോലുള്ള ബ- മറ്റ് ആർട്ടിസ്റ്റുകളും നോക്കിക്കാണുന്ന ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. ഇതിൽ ആ, വളരെ നല്ലൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത് as a dancer and as an actor. I feel really blessed to be a part of this project. എന്തായാലും സെവൻത്തിന് എല്ലാവരും വരിക. It's like a fantasy thriller, adventurous, lot of ഇന്നത്തെ ഒരു സമൂഹത്തിൽ ആ, ഒത്തിരി റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുന്ന ഒരു ഒരു തിയേറ്ററിക്കൽ പ്രൊഡക്ഷനാണ്. Please come and watch on seven at Ganesham at six P M.
Hello, ഞാൻ വിനു, this is Vicky. നമ്മൾ രണ്ടുപേരും ഇതിനകത്ത് ഒരുമിച്ച് ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. ആ, വളരെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു തിയേറ്റർ ഡ്രാമയാണിത്. അപ്പോൾ ഞാൻ പറയുന്ന എല്ലാവരും വന്ന് കാണണം. ഇത് തിയേറ്ററിൽ കാണുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് വളരെ ആ, ഭയങ്കര അടിപൊളിയായിരിക്കും. Thanks Adrija for giving me the opportunity. Vicky, say something.
Oh, <laughs> uh, I'm just having like good fun over here. Like I'm enjoying the uh, process and all, and uh, like quite difficult it is for me that the language only that is that is, that is there, and yeah, just enjoying the process. Thank you. Please come and watch the show.
So I am Shyama. നിലവിൽ എം എ ഭരതനാട്യം ചെയ്യുന്നു. അദ്രി ടീച്ചർ എൻ്റെ ഗുരുവാണ്. So I am so happy to be a part of it. Actually fantasy സ്റ്റോറികളിൽ ഭയങ്കര അഡ്മയർ ആയിട്ടുള്ളൊരു പ്രകൃതമാണ് എനിക്കുള്ളത്. സോ അങ്ങനത്തെ ഒരു സ്റ്റോറിയിൽ അഭിനയിക്കാൻ ശ്രമിച്ചതിൽ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. You should really come and watch. Definitely എല്ലാവർക്കും ഇഷ്ടപ്പെടും.
<laughs> Well, all I can say as a writer that this story was inspired by the majestic India, and therefore it is dedicated to India, even though in our play it happens somewhere in the alternative universe. But you know, the main idea, like I said, the characters of the play, they sacrifice what's the most dear to them in for the purpose of the higher, for the higher power, how higher goal, so to speak. So whatever gods tell them to do, that's what they do. They all have karma to fulfill, and this is what they do. And that's what play is about.
Hi, ഞാൻ അനുഗ്രഹ. ആ, ഞാൻ ഇതിനകത്തൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. എല്ലാവരും വരണം. ആ, ഫെബ്രുവരി സെവന് ഗണേശത്തിൽ വെച്ച് ഈവനിങ് സിക്സ് പി എമ്മിനാണ്. എല്ലാവരും വരുമെന്ന് വിചാരിക്കുന്നു.
നമസ്കാരം. ഞാനിതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ ചെയ്ത ആളാണ്. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥയാണ്.
നമസ്തേ, ആഹ് എൻ്റെ പേര് ദേവേഷ് നായർ. ഞാൻ ബാംഗ്ലൂർ ബേസ്ഡ് ഒരു കുച്ചിപ്പുടി ആർട്ടിസ്റ്റാണ്, ഡിസൈപ്പിൾ ഓഫ് ഡോക്ടർ വസന്ത് കിരൺ. അവിടെ ഗുരുകുലം വിദ്യാഭ്യാസമായിട്ട് അങ്ങനെ പോവാണ്. സോ ഞാൻ ഈ പ്രോജക്റ്റിലേക്ക് വരുന്നത് ഞാനും അദ്രിജയായിട്ട് വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. സോ ആ ഒരു സൗഹൃദമാണ് ഈ ഒരു പ്രൊഡക്ഷനിലേക്ക് എത്തിച്ചത്. We have worked together for many years. So എൻ്റെ അടുത്ത് കഥ പറഞ്ഞ സമയത്ത് എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, because usually നമ്മൾ ചെയ്തു വരുന്ന ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ it's completely into theatre. So you all love it. So looking forward.
ഇത് അയനം ആർട്ടിസ്റ്റിക് ഇവന്റ്സ് എന്നൊരു പ്രൊഡക്ഷൻ ബാനറിൽ ചെയ്യുന്നതാണെങ്കിലും എല്ലാ ആർട്ടിസ്റ്റും ഇൻഡിവിജ്വൽ ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റ്സ് ആണ്. അവരവരുടേതായിട്ടുള്ള, നമ്മൾ അങ്ങനെ ആയിരിക്കണം. അതായത് ഒരു ഒരു പെർട്ടിക്കുലർ ഒരു ഒരു ഡാൻസ് സ്കൂൾ ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ബേസ്ഡ് ആയിട്ട് ചെയ്യുന്നതല്ല. We need some wonderful artist from different parts of India to be a part of this production. So ബാംഗ്ലൂരിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഒക്കെ ഡിഫറെൻറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ആർട്ടിസ്റ്റ്സിൻ്റെ അകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് ഇത് അയനം ആർട്ടിസ്റ്റിക് ഇവന്റ്സിന്റെ ബാനറിൽ ചെയ്യുന്നൊരു വർക്കാണെന്ന് മാത്രം.